നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചൈനയുടെ പതിവ് രീതി നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇന്ത്യക്ക് ഭീഷണിയായി China മറ്റൊരു നീക്കമാണ് നമ്മുടെ അയൽ രാജ്യത്ത് നടത്തിയിരിക്കുന്നത്. ചൈനയുടെ നീരാളിപ്പിടുത്തത്തിൽ അമർന്ന പല രാജ്യങ്ങളും നമുക്ക് മുന്നിലുണ്ട്. അതിൻ്റെ ഉദാഹരണം നമുക്കറിയാവുന്നതാണ്. പലതരത്തിലുള്ള സംഭവവികാസങ്ങൾ, അതിൻ്റെ അലയൊലികളൊക്കെ തന്നെ നാം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന വേണ്ടപ്പെട്ട ഒരു രാജ്യത്തെ കൂടി China വലിയ തോതിൽ കടക്കെണിയിലാക്കി തങ്ങളുടെ ഭാഗത്തേക്ക് അടുപ്പിച്ച് ഇന്ത്യക്ക് മേൽ വലിയൊരു മേധാവിത്വം സ്ഥാപിക്കാനായി ഒരുങ്ങുകയാണ്. കൂടുതൽ സാമ്പത്തിക സഹായം കൊടുത്ത് കടക്കെണിയിലായിരിക്കുന്ന രാജ്യത്തിനെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുക എന്നുള്ള ഒരു നീക്കമാണ് China എപ്പോഴും നടത്തുന്നത്. അങ്ങനെ ഒരു പുതിയ കരാറിലേക്ക് ചൈനയും മാലിദ്വീപും ഒപ്പുവെച്ചുവെന്നാണ് വിവരം ലഭിക്കുന്നത്. വ്യാപാരവും നിക്ഷേപവും ശക്തിപ്പെടുത്താനുള്ള കരാർ എന്ന രീതിയിലാണ് China ഇതിനെ അവതരിപ്പിക്കുന്നത്. ചൈനയുടെ സെൻട്രൽ ബാങ്കാണ് ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈനയും മാലിദ്വീപിലെ സാമ്പത്തിക വികസന മന്ത്രാലയവും തമ്മിലുള്ള ധാരണാപത്രം അനുസരിച്ച് ചൈനയും മാലിദ്വീപും തമ്മിലുള്ള നേരിട്ടുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കാനും കറണ്ട് അക്കൗണ്ട് ഇടപാടുകൾക്ക് പ്രാദേശിക കറൻസി അനുവദിക്കാനും തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. ഇതുതന്നെയാണ് ഏറ്റവും വലിയ ട്രാപ്പ് എന്ന് പറയുന്നത്. ചൈനയുടെ ഡെബ്റ്റ് ട്രാപ്പിനെ കുറിച്ച് ഏവർക്കും നന്നായി തന്നെ അറിയാവുന്നതാണ്. അങ്ങനെ ഒരു വലിയ നീക്കമാണ് മാലിദ്വീപിലും നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലും അതുപോലെ തന്നെ ശ്രീലങ്കയിലുമൊക്കെ China ഇത് പല തവണ പയറ്റി തെളിഞ്ഞ ഒരു നീക്കം തന്നെയാണ്. കരാറിനെക്കുറിച്ച് China കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വിടുന്നില്ല. വലിയ കടബാധ്യതയാണ് മാലിദ്വീപ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തിരിച്ചടിയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു സമയത്ത് മാലിദ്വീപിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അങ്ങനെ തിരിച്ചടവ് മുടക്കം ഒഴിവാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നു എന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടുമായി വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ മാലിദ്വീപ് നടത്തിയിരുന്നു. സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് മാലിദ്വീപുമായി സജീവമായ ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുമെന്നും China നേരത്തെ ഒരു സൂചന കൊടുത്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാലിദ്വീപിലെ സാമ്പത്തിക സാമൂഹ്യ വികസനത്തിന് വേണ്ടി China പിന്തുണ നൽകുന്നതായി ചൂണ്ടിക്കാണിച്ചത്. ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ്ങാണ് സഹായം നൽകാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. നിലവിൽ മാലിദ്വീപിൻ്റെ ഏറ്റവും വലിയ വായ്പാ ദാതാവെന്ന് പറയുന്നത് China തന്നെയാണ്. ലോകബാങ്കിൻ്റെ കണക്കനുസരിച്ചാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഏകദേശം ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന് മുകളിലായിട്ടാണ് ചൈനയുമായിട്ടുള്ള മാലിദ്വീപിൻ്റെ സാമ്പത്തിക ഇടപാട്. ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറാണ് അടുത്ത മാസം നൽകേണ്ടി വരുന്നത്. അതിൽ വീഴ്ച വരുത്തില്ലെന്ന് മാലിദ്വീപ് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. ഈ വർഷം ഏപ്രിൽ മാസത്തിൽ നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ പാർട്ടി വലിയ വിജയം നേടിയതിനു പിന്നാലെ ചൈനയുമായിട്ടുള്ള ബന്ധം കൂടുതൽ അടുക്കുകയായിരുന്നു ചെയ്തത്. ഇന്ത്യയുമായി അകലുന്ന ഒരു നിലപാടും അവർ കൈക്കൊണ്ടിട്ടു. ചൈനയുമായിട്ടുള്ള ദ്വീപിന്റെ ബന്ധം വളരെ വേഗത്തിലാണിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്.
പരമ്പരാഗത പങ്കാളികളായിട്ടുള്ള ഇന്ത്യയിൽ നിന്നും വളരെ വേഗത്തിൽ അകലാനും ഈ ഒരു നീക്കം കാരണമായി മാറിയിരുന്നു. മുഹമ്മദ് മുയിസു ഉടൻ തന്നെ ഔദ്യോഗിക സന്ദർശനത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക് എത്തുമെന്ന സൂചന നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നേരത്തെ മുയിസുവിന്റെ മന്ത്രിമാർ നടത്തിയിരുന്നു. അതിനെതിരെ ശക്തമായ വിമർശനമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. പിന്നാലെ രണ്ട് മന്ത്രിമാരെ പുറത്താക്കിയ ദിവസം തന്നെയാണ് അദ്ദേഹം ഇന്ത്യ സന്ദർശനം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും അവിടുത്തെ സൈനിക സന്നാഹങ്ങളൊക്കെ തന്നെ പിൻവലിക്കണമെന്നും വളരെ വേഗത്തിൽ തിരിച്ചു പോകണമെന്നും മുയിസു കട്ടായം പറഞ്ഞതിന് പിന്നാലെ ഇന്ത്യ അവിടെയുള്ള എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും പിൻവലിച്ചിരുന്നു. ശേഷമാണ് ഇങ്ങനെ ഒരു സന്ദർശനം കൂടി വഴിയൊരുങ്ങിയിരിക്കുന്നത്. എന്തായിരിക്കും ഈ ഒരു ബന്ധം ഇനി മുന്നോട്ട് പോകുന്നത്? ബന്ധത്തിൽ ഏതെങ്കിലും ഉലച്ചിലുണ്ടാകുമോ? China ഏത് തരത്തിലാണ് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ ഉറ്റുനോക്കുകയാണ്. News desk Malayalivartha Inside.